ഇന്ന് നമുക്ക് Kannur സ്പെഷ്യലായിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. ഇതിന് കലത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പം എന്ന് പറയും. പൊതുവേ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകിയെടുത്തതാണ്. ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് 4 ഏലക്കായ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഫ്രഷായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ചോറ്, അതിൻ്റെ ഒന്നിച്ച് 1 കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു താളിപ്പ് റെഡിയാക്കണം. 2 ടേബിൾ സ്പൂൺ നെയ്യ്, കുറച്ച് തേങ്ങാക്കൊത്ത്, അതുപോലെ സവാള ഇതുപോലെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇതും ഇവിടെ മാറ്റി വെക്കാം. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഇതിലേക്ക് ശർക്കരപ്പാനി വേണം. സെയിം കപ്പിൻ്റെ അളവിൽ 1 കപ്പ് പൊടിച്ച ശർക്കര എടുത്തിട്ടുണ്ട്. 1 കപ്പ് നന്നായിട്ട് അമർത്തിയിട്ടാണ് ഞാൻ അളവ് പറയുന്നത്. 1 കപ്പ് അരിക്കും 1 കപ്പ് തന്നെയാണ് പൊടിച്ച ശർക്കര എടുത്തിന്. അപ്പോൾ ഈ ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളമൊഴിച്ച് ഇതും നന്നായിട്ട് അലിയിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ അലിയിച്ചെടുത്തതിന് ശേഷം നമ്മൾ മാവ് റെഡിയാക്കിയത് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഈ ഒരു ശർക്കരപ്പാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടോടുകൂടെ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. മാവിലേക്ക് ഇതുപോലെ ചൂടോട് ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് വെന്ത് പോകും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു മിക്സിലേക്ക് നമ്മളിവിടെ റെഡിയാക്കി വെച്ച ഈ തേങ്ങാക്കൊത്തും മിക്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് ഇവിടെ മാറ്റി വെക്കാം. അടുത്തത് നമ്മൾ ഈ അപ്പം ചുടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കുക്കറാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ സ്റ്റീൽ കുക്കറാണ് ഉള്ളത്. നമ്മൾ സ്റ്റീൽ കുക്കറിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നിങ്ങളതിൽ അലുമിനിയം കുക്കറുണ്ട് എങ്കിൽ അതിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ചെറിയ അലുമിനിയം കുക്കറിൽ ചെയ്താൽ കറക്റ്റായിട്ട് തന്നെ വരും. അപ്പം ഞാൻ അതിന് പകരം ഇതിലേക്കൊരു കേക്ക് ടിന്നാണ് ഉപയോഗിക്കുന്നത്. കേക്ക് ടിന്നിലേക്ക് നമ്മൾ മാറ്റി വെച്ച തേങ്ങേൻ്റെയും നെയ്യിൻ്റെയും ആ മിക്സ് ഇതുപോലെ ഒരേപോലെ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു കുക്കറിലേക്ക് ഇത് ഇറക്കി വെക്കണം. ഇപ്പോൾ കുക്കറും പാത്രവും എല്ലാം നല്ല ചൂടിൽ വരണം. ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് തന്നെ ഒരു 5 മിനിറ്റ് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം മാത്രമാണ് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. ഈ സമയം തന്നെ നമ്മളിവിടെ മാറ്റി വെച്ച മാവിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ഈ ഒരളവിലേക്ക് 1/4 ടീസ്പൂണിൻ്റെ പകുതി അളവാണ് ബേക്കിംഗ് സോഡ ചേർക്കേണ്ടത്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മളിവിടെ റെഡിയാക്കി വെച്ച ഈ ട്രേയിലേക്ക് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മാവ് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുക്കറും അതുപോലെ ഈ പാത്രവും എല്ലാം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ചൂടിൽ വന്നതിന് ശേഷം മാത്രമാണ് മാവ് ഒഴിക്കേണ്ടത്. അപ്പോൾ മാവ് ഒഴിച്ചിട്ട് 1 മിനിറ്റ് നമ്മൾ മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം. 1 മിനിറ്റിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നമ്മളിത് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വരും. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത് കൊണ്ടാണ് 20 മിനിറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ അലുമിനിയം കുക്കറിൽ ഡയറക്റ്റായിട്ട് മാവ് ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ ചെയ്യുന്നതാണെങ്കിൽ ഏകദേശം ഒരു 12 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നല്ല രീതിയിൽ തന്നെ ഇത് വന്നിട്ടുണ്ട്. നമ്മൾക്ക് അതുപോലെ പാത്രത്തിൽ നിന്ന് ഈസി ആയിട്ട് തന്നെ ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ചൂട് തണുത്തതിന് ശേഷം മാത്രമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ആര് വന്നതെല്ലാം കാണുമ്പോൾ മനസ്സിലാവും അപ്പം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഒട്ടും കട്ട പിടിക്കാണ്ട് നല്ല ആരെടുത്തിട്ട് വന്നു കഴിഞ്ഞാലാണ് നല്ല രീതിയിൽ കിട്ടിയെന്ന് പറയാം. അപ്പോൾ അത്രയും നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഒരു രീതിയിൽ നല്ല പഞ്ഞി പോലെ നല്ല ആരെടുത്തിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾക്ക് ഈ അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗമെല്ലാം ഇങ്ങനെ കട്ട പിടിച്ച പോലെ ഉണ്ടാവും, കുറച്ച് കട്ടിയായിട്ടുള്ള പോലെ ഉണ്ടാവും. അപ്പം അത്ര നല്ലതായിട്ടുണ്ടാവില്ല. അതുപോലെ നമ്മളിത് ഈ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആ പാത്രത്തിൻ്റെ ചൂടും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.